കൊല്ലം പടപ്പക്കരയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയത് ക്രൂരമായ രീതിയിലെന്ന് പൊലീസ്. പുഷ്പലതയെ കൊലപ്പെടുത്തിയത് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചും കൂർത്ത ഉളി കൊണ്ട് കുത്തിയും. മകൻ അഖിലിനെതിരെ പൊലീസ് കൊലക്കുറ്റം ചുമത്തി. പണം ആവശ്യപ്പെട്ടിട്ട് നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് പൊലീസ് പറയുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ക്രൂരമായാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പൊലീസ് പറയുന്നത്. മണിക്കൂറുകൾ നീണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമാണ് പൊലീസ് മരണത്തിൽ ഇത്തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. അതായത് തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിക്കുകയും അതോടൊപ്പം തന്നെ കൂർത്ത ഉപകരണം ഉപയോഗിച്ച് തലയിലേക്കും അതുപോലെ തന്നെ ശരീരത്തുമൊക്കെ കുത്തി പരിക്കേൽപ്പിച്ചതാണ് ഇപ്പോൾ പൊലീസ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ഈ പുഷ്പലതയുടെ മകൻ അഖിലിനെതിരെ പൊലീസ് കൊലക്കുറ്റം രജിസ്റ്റർ ചെയ്ത് FIR register ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിലിനായുള്ള അന്വേഷണവും വ്യാപകമാക്കിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലേക്കും അഖിലിനെ പൊലീസ് തിരയുന്നതായാണ് പൊലീസ് പറയുന്നത്. കഴിഞ്ഞ 17-ാം തീയതിയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. വലിയ ക്രൂരമായാണ് പുഷ്പലത കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ വീട്ടിനുള്ളിൽ പുഷ്പലതയുടെ അച്ഛനെ ഗുരുതരമായ പരിക്കേറ്റ നിലയിലും കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രദേശവാസികൾ നൽകിയ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് പൊലീസ് അന്വേഷണം ആരംഭിച്ചത്. അതായത് ഈ പുഷ്പലതയുടെ മകൻ അഖിലുമായി നിരന്തരം അഖിൽ വീട്ടിൽ വഴക്കുണ്ടാക്കുമെന്നാണ് പൊലീസ് പറയുന്നത്. ഇതിനിടയിൽ പോലീസിന് പരാതിയും ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പൊലീസ് ഒരു തവണ വീട്ടിലെത്തുകയും അഖിലിനെ താക്കീത് ചെയ്ത് വിടുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടാകുന്നത്. അഖിൽ നിരന്തരം ഇവരെ ഉപദ്രവിക്കുന്നതടക്കമുള്ള പരാതികളും പ്രദേശവാസികളുടെ ഭാഗത്തുണ്ടാകുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പുഷ്പലതയും അതുപോലെ തന്നെ കൊല്ലപ്പെടുകയും പുഷ്പലതയുടെ അച്ഛൻ പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഈ അഖിലിന് ലഹരി ഉപയോഗമടക്കമുള്ളവ ഉണ്ടെന്നുള്ള പരാതിയും നാട്ടുകാരും പറയുന്നുണ്ട്. എന്തായാലും അഖിലിനായുള്ള തിരച്ചിൽ പൊലീസ് വ്യാപകമാക്കിയിട്ടുണ്ട്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.